Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യക Mariyathodoppam മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. January പതിനേഴ് പ്രാർത്ഥന മാതാവ്. ഫ്രാങ്കോ പ്രൂഷ്യൻ യുദ്ധത്തിനു ശേഷം കോൺവെൻറ്റ് സ്കൂളിനടുത്തുള്ള അനാഥ ശിശുക്കളുടെ മന്ദിരത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. മാതാവിൻ്റെ സന്ദേശമെഴുതിയ ഒരു കൊടി അവളുടെ കാൽപാദത്തിൽ ചുരുൾ നിവർത്തി വച്ചിരുന്നു. അതിൽ, എൻ്റെ കുട്ടികളെ, നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ, എത്രയും വേഗം ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും, അനുകമ്പയോടുകൂടി എൻ്റെ മകൻ തന്നെ അതിനുള്ള നീക്കങ്ങൾ നടത്തും എന്നെഴുതിയിരുന്നു. അനേകം സ്വർണ്ണ നക്ഷത്രങ്ങളാൽ ആലേഖനം ചെയ്ത നീല ഉടുപ്പാണ് മാതാവ് ധരിച്ചിരുന്നത്. അവളുടെ തലയിൽ കറുത്ത ശിരോവസ്ത്രവും സ്വർണ്ണ കിരീടവും അവളുടെ കാലിൽ സ്വർണ്ണ റിബണോട് കൂടിയ നീല ഷൂസുമാണുണ്ടായിരുന്നത്. ആദ്യത്തെ രണ്ട് മണിക്കൂർ ഈ പ്രത്യക്ഷപ്പെടൽ ചലൽ ചലനമില്ലാതെ നിന്നു. പിന്നീട് കൊന്ത ചൊല്ലാൻ തുടങ്ങിയപ്പോൾ ഒരു ചെറിയ ചുവപ്പ് കുരിശും നീല ഓവൾ ആകൃതിയിലുള്ള നാല് മെഴുകുതിരികളും പ്രത്യക്ഷപ്പെടുകയും ക്ഷണനേരം കൊണ്ട് ഉടുപ്പിലെ നക്ഷത്രങ്ങളുടെ എണ്ണം കൂടി വരികയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ലാവലയിലെ ബിഷപ്പ് ഈ പ്രത്യക്ഷപ്പെടൽ ആധികാരികമായി അംഗീകരിച്ചു. പ്രിയമുള്ളവരെ, പ്രാർത്ഥനാ മാതാവിനോടുകൂടെ നമുക്കും പ്രാർത്ഥിക്കാം. എല്ലാ ലോകത്തിലെ എല്ലാ പാപികളെയും എല്ലാവരെയും ദൈവത്തിൽ വിശ്വസിക്കാത്തവരെയും സാത്താൻ സേവകരെയും നമുക്ക് പരിശുദ്ധ അമ്മയുടെ പാദാന്തികത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം. Ave Maria.